ചേടിച്ചേരി കണ്ടോത്ത് മഠത്തിലിടത്തിൽ ശ്രീ തായ്പരദേവതാ ക്ഷേത്രം കളിയാട്ട മഹോത്സവത്തിന് സമാപനമായി. കളിയാട്ടത്തിന്റെ ഭാഗമായി വിവിധ തെയ്യക്കോലങ്ങൾ കെട്ടിയാടി. തിങ്കളാഴ്ച രാത്രി വിവിധ തോറ്റങ്ങളും വെള്ളാട്ടവും നടന്നു. തുടർന്ന് പേനത്തെയ്യം, ശ്രീഭൂതത്താർ എന്നിവയും കെട്ടിയാടി. ചൊവ്വാഴ്ച പുലർച്ചെ അമാഞ്ചി കരിവേടൻ ദൈവം, ഗുളികൻ ദൈവം എന്നീ തെയ്യക്കോലങ്ങളുടെ പുറപ്പാട് നടന്നു. തുടർന്ന് തമ്പുരാട്ടിയുടെ തിരുമുടി നിവർന്നു. നിരവധി ഭക്തജനങ്ങളാണ് എത്തിച്ചേർന്നത്.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ എ ജെ നെറ്റ്. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ A J Net news channel subscribe ചെയ്യൂ.
When you dream your happy home, open your eyes and look around you.
Mm, It's okay, let him go.
Just feel your home.
Mm.
Yes, it's ready. We are ready with your happy, happy home. Yes, it's ready. We are ready with your happy, happy home.
Hey,
Smile. Yeah, this is fine.
how's it? ആ
വീട് റെഡി.
ആഹാ, എങ്കിലേ വീട്ടിലേക്കുള്ള സാധനങ്ങളും ready.
Mm. All quality brands for your dream home under one roof at affordable price. Reena Tile Gallery, Ulikkal Road, Iritty, Kannur. From the house of Reena Developers.